നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം ഏഴാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് മാസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ്. അത് ആറാം തീയതി വരെ ഉള്ള ഫലങ്ങൾ നോക്കിക്കഴിഞ്ഞ് ഇന്ന് നമ്മൾ നോക്കുന്ന നമ്പർ ഏഴാണ്. അപ്പോൾ നമുക്കിനി അത് നോക്കാം. ഏഴാം തീയതി ഏഴിൻ്റെ ഗ്രഹം ചന്ദ്രനാണ്. ഇതിന് രണ്ട് എന്ന നമ്പറുമായി സാമ്യമുണ്ട്. ഈ നമ്പറുകാർ സ്വതന്ത്ര പ്രകൃതരും മൗലിക സിദ്ധാന്തങ്ങൾ രൂപീകരിക്കുന്നവരും സ്വന്തമായ വ്യക്തിത്വം ഉള്ളവരുമാണ്. ഇവർക്ക് വളരെയധികം യാത്ര ചെയ്യേണ്ടി വരും. ജീവിതത്തിൽ പല മാറ്റങ്ങൾക്കും വിധേയരാകുകയും ചെയ്യും. ധനവാന്മാരാണെങ്കിൽ എപ്പോഴും വിദേശയാത്ര ചെയ്യും. ഈ നമ്പർ സാർവലൗകികമായ വിജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നു. ഇവർ നല്ല എഴുത്തുകാരോ പെയിൻറ്റിംഗ് നടത്തുന്നവരോ കവിത എഴുതുന്നവരോ ആയിരിക്കും. ഇവർ ഭൗതിക വസ്തുക്കളോട് താല്പര്യം കാണിക്കുന്നവർ അല്ല. ഇവർ ആശയസമ്പന്നരാണ്. സ്വന്തം വ്യവസായം ആരംഭിക്കാൻ താല്പര്യമുള്ളവരാണിവർ. ബിസിനസ്സിൽ ആരുമായും പങ്കുകൂടുകയില്ല. ഇവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലങ്ങളിൽ ഇവരുടെ ജീവിതം രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി മാറ്റിവെക്കും. ഇല്ലെങ്കിൽ സാമൂഹിക സേവനം നടത്തും. ഇത് കാണിക്കുന്നത് അവർക്ക് അങ്ങേയറ്റത്തെ ആത്മീയത ഉണ്ടെന്നുള്ളതാണ്. എന്നാൽ ഇവർ മതഭ്രാന്തരല്ല. ഇവരുടെ മതം മനുഷ്യസേവയിലാണ്. ഈ നമ്പറിൽ ജനിച്ച സ്ത്രീകൾ സാധാരണയായി വളരെ താമസിച്ചേ വിവാഹം കഴിക്കുകയുള്ളൂ. എന്നാൽ വിവാഹ ജീവിതം വളരെ വിജയകരമായിരിക്കുകയും ചെയ്യും. ഭാവിയെപ്പറ്റി ഇവർക്ക് ഉത്കണ്ഠ ഉണ്ടായിരിക്കുകയും രക്ഷ ഇവർക്ക് അത്യാവശ്യവുമാണ്. ഇവർക്ക് അന്തർജ്ഞാനം ഉണ്ടായിരിക്കുകയും അത് കാലാന്തരത്തിൽ ആത്മീയ ശക്തിയായി മാറുകയും ചെയ്യും. ഇവർക്ക് മറ്റുള്ളവരെ വളരെ വേഗത്തിൽ സ്വാധീനിക്കാൻ കഴിയും. ഇവരുടെ ആദ്യകാല ജീവിതം സ്ഥിരതയുള്ളതായിരിക്കുകയില്ല. ഇവർക്ക് മാറ്റം എപ്പോഴും ആവശ്യവും അത് കാരണത്താൽ ഒരു ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്കും ഒരാളിൽ നിന്നും വേറൊരാളിലേക്കും മാറിക്കൊണ്ടിരിക്കും. ഇവരുടെ ജീവിതത്തിൽ എല്ലാത്തരം മാറ്റവും സംഭവിക്കും. അതുകൊണ്ട് ഇവർ വിശ്രമമില്ലാത്തവരും ആവേശം കൊള്ളുന്നവരും ആയിരിക്കും. ഇവർ രണ്ട് വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് യോജിച്ച ബിസിനസ് കയറ്റിറക്കുമതിയാണ്. കാരണം ഇവരുടെ യാത്ര വളരെയധികം പ്രയോജനപ്രദം ആയിരിക്കും. അന്തർജ്ഞാനികളായ ഇവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ തിരഞ്ഞെടുക്കുവാൻ പറ്റും. ഇല്ലെങ്കിൽ ഇവർ ഒന്നിനും മുൻകൈ എടുക്കുകയില്ല. ഇതിനെ മറികടക്കുവാൻ സാധിച്ചില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവസാന ഘട്ടങ്ങളിൽ കഷ്ടപ്പാടുണ്ടാകും. മൊത്തത്തിൽ ഇതൊരു നല്ല നമ്പറാണ്. നമസ്കാരം.